ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു സ്പെഷ്യലാട്ടോ. അപ്പോൾ ഈ മാറ്റി ഒരുങ്ങി എവിടേക്കാ പോകണമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ പോണീൻ്റെ മുന്നേ ഒരു മുട്ടായി ഉണ്ടായിരുന്നിട്ടോ, അപ്പോൾ അത് തിന്നിട്ടാ. എനിക്ക് ചില ടൈമിൽ ചോക്ലേറ്റ് തിന്നാൻ ഭയങ്കര പൂതിയൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ എന്ത് സാധനം ആയാലും അങ്ങനെ തന്നെ, ഫോണിൽ എന്തെങ്കിലും കണ്ടപ്പോൾ പൂതിയൊക്കെ. പക്ഷേ നമുക്ക് എന്താ പറയുക, ചില നേരത്താണല്ലോ തിരിഞ്ഞിടെ നോക്കൂല കേട്ടോ കണ്ടാൽ അങ്ങനെ ഇട്ടോ. ചില ടൈമിൽ ഭയങ്കര പൂതിയാണ്. അപ്പം അങ്ങനെ ലാലു കൊടുക്കുന്ന മുട്ടായൊക്കെ തിന്ന് പിന്നെ ഞങ്ങൾ മാറ്റി ഒരുങ്ങി ഇറങ്ങിയിട്ടാ. അപ്പോൾ ഈ ട്രൈപ്പോഡൊക്കെ കൈക്കെ പിടിച്ച് ഒരുങ്ങി നിൽക്കട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ എവിടേക്ക് പോകുമ്പോഴും ട്രൈപ്പോഡും മൈക്കും കാര്യങ്ങളൊക്കെ കൈക്കുണ്ടാവും, പക്ഷേ എടുക്കാൻ മടിയാണ്, കാരണം ബാഗിലിട്ട് അങ്ങനെ കൊണ്ടിറക്കൂട്ടാ. അപ്പം ഇനിയിപ്പോൾ ട്രൈപ്പോഡ് എടുക്കണമെങ്കിൽ എടുക്കാലാന്നൊക്കെ കരുതി കൈക്കെ പിടിച്ചതേന്ന്. ഇപ്പം ഇല്ലാതെ പോയിട്ട് അതിൻ്റെ ഒരു ഖേദം വേണ്ട, ഉണ്ടായാലും നമുക്ക് വണ്ടി വെക്കാലാന്നൊക്കെ കരുതിയിട്ടാ. അങ്ങനെ പിന്നെ എന്തായാലും ലാലു വണ്ടി ഇട്ടെന്ന് പിന്നെ വണ്ടിമേ കയറാനുള്ള തിരക്കട്ടെ. അപ്പോൾ ലാലു പറഞ്ഞാൽ ട്രൈപ്പോഡും ഫോണും ഇവിടെ മുന്നിൽ വെച്ചാളെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ആ ട്രൈപ്പോഡ് അവിടെ മുന്നിലും വെച്ച് പിന്നെ ഞാനങ്ങനെ കയറിയിരുന്ന് പിന്നെ ഞങ്ങളങ്ങനെ പോകട്ടെ. അപ്പോൾ അത് കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ തിരൂർ വന്നതിൻ്റെ ശേഷം ഈ തോണിയിൽ ബോട്ടിൽ ജങ്കാർ അങ്ങനെയൊക്കെ കയറുന്നത്. ജങ്കാർ പണ്ട് ഞാൻ മൂന്നിലാണോ നാലിലാണോ ചൊല്ലി ഓർമ്മയില്ല, ആ ടൈമിൽ ജങ്കാറിൽ ആദ്യമായിട്ട് കയറിയിട്ടാ, ആദ്യമായിട്ട് അവസാനമായിട്ട് അന്ന് കയറിയിട്ടാ. പിന്നെ ഇപ്പം അടുത്തായിട്ടാണ് ഞാൻ കയറുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞ് തിരൂർ വന്നതിൻ്റെ ശേഷം ഇതേമാതിരി ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോയപ്പോൾ അങ്ങനെ ജങ്കാറിൽ കയറിയിട്ടാ. അതും കുറേ കാലങ്ങൾക്ക് ശേഷമാട്ടാ കയറണം. പിന്നെ ഇന്നിപ്പോൾ എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ ജങ്കാറിൽ കയറാനും തോണിയിൽ കയറാനും ബോട്ടിൽ കയറാനും അതിനതിനൊന്നും അല്ല കേട്ടോ പോണത്. ഇന്ന് വേറൊരു സ്പെഷ്യലാട്ടാ. ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ അങ്ങനെ കണ്ടിട്ട് ഭയങ്കര പൂതിയെന്ന് കേട്ടോ. നമ്മൾ കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരോളം കിട്ടുമെന്ന് അറിയില്ല. അതൊക്കെ എത്രയോ സത്യമാട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനിങ്ങനെ വീഡിയോസുകൾ കാണുമ്പോൾ പൂതിയൊക്കെ കേട്ടോ, പക്ഷെ നടക്കുന്ന ഒരിക്കലും എൻ്റെ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം നടത്തിച്ചാൻ വേണ്ടി പോവട്ടെ, എന്തായാലും നടക്കൂല, നമ്മൾ നടത്തിച്ചാലേ കാര്യം നടക്കുള്ളൂ. അപ്പോൾ പറഞ്ഞത് എന്താ മനസ്സിലായില്ല, കാരണം നമ്മൾ പ്ലാൻ ചെയ്താലൊന്നും നടക്കൂല. ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്ത് ഇതുവരെയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിടിച്ച് ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ടുള്ള തീരുമാനം കേട്ടോ. അപ്പം പിടിച്ച് മാറ്റി ഒരുങ്ങി ഇറങ്ങിയതാട്ടാ. അപ്പോൾ ഈ പോണ എടുക്കുക വെച്ചാൽ ഞങ്ങൾ മുന്നിൽ പോണ ആളെ കണ്ട, ഇത് എൻ്റെ ഒരു കമ്പനിക്കാരാട്ടോ. എൻ്റെ കമ്പനിക്കാരെന്ന് വെച്ചാലും ഇവിടെ വന്നിട്ട് തിരൂർ വന്നിട്ടുള്ള കമ്പനി ആയതാട്ടോ. എന്താ സംഭവിച്ചാലും ഓ ഇങ്ങനെ എൻ്റെ അനിയൻ്റെ കൂടെ ഉള്ള ആളാണ്. അപ്പം നല്ല കമ്പനി ആയിട്ടോ. അതേമാതിരി വാഷിംഗ് മെഷീൻ നേരാക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ അങ്ങനെ ഓൻ വെട്ടത്താണ് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ ചോദിച്ചറിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ തിരൂർ വ്ളോഗറെ വീഡിയോ കണ്ടിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞു അത് എൻ്റെ നാടാണ്, ഞാനറിയണ എൻ്റെ തുണക്കാരനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓൻ പരിചയപ്പെടുത്തി തന്നാട്ടാ. അപ്പോൾ പിന്നെ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ വെട്ടത്തേക്ക് വരുമ്പോൾ വിളിച്ചോണ്ട് ഞാനെല്ലാം റെഡിയാക്കി തരാം. അപ്പോൾ പാവം ഓനോട് വിളിച്ച് പറഞ്ഞപ്പോൾ ഓനെല്ലാം സെറ്റാക്കി ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത് തന്നൊക്കെ ഓനേന്നിട്ടാ. അങ്ങനെ പിന്നെ ഓൻ പറഞ്ഞു മൂന്ന് മണിയാകുമ്പോഴേക്ക് വരിക പറഞ്ഞിട്ടാ. അങ്ങനെ പിന്നെ ഒന്നും നോക്കില്ല, ചോറുന്നലൊക്കെ കഴിഞ്ഞ് വേഗം മാറ്റി ഒരുങ്ങി വേഗം ചാടിയിട്ടാ. അങ്ങനെ വന്നതാ. എന്താ ലാലുവിന് ആ ജാക്കറ്റ് ഇട്ട് കൊടുക്കണില്ലേ ആ ആളാട്ടാ. അതിൻ്റെ മുത്തുമോരൊക്കെ കൂടെയുള്ള ആളാണ്, അതായത് എൻ്റെ വലിയ അനിയൻ്റെ കൂടെയുള്ള ആളാട്ടാ. നല്ല കമ്പനിയാട്ടാ ആൾ. അപ്പോൾ അങ്ങനെ വാഷിംഗ് മെഷീൻ നേരാക്കാൻ വന്നിട്ട് അങ്ങനെ കമ്പനി ആയതാണ്. നല്ലതാണ് കേട്ടോ, എന്താ പറയുക, എല്ലാത്തിനും നല്ല സപ്പോർട്ടാട്ടാ. അങ്ങനെ പിന്നെ ഓനാണ് ഇവിടേക്കുള്ള ഇതെല്ലാം ഐഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. കാരണം ഓൻ്റെ നാട്ടുകാരനാണ്. അപ്പോൾ ഓൻ തന്നെ ബുക്ക് ചെയ്തിട്ട് എല്ലാം പറഞ്ഞു തന്ന് എല്ലാം സെറ്റാക്കി തന്നത് ഓനാട്ടാ.
അങ്ങനെ പിന്നെ ആദ്യം ലാലു കയറിയിട്ട് പിന്നെ ഞാൻ മൂന്ന് മണി ടൈമിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നാല് മണിക്ക് പിന്നെ വേറെ ടീമേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ലാലു ബാക്കിലിരുന്ന് ഞാൻ മുന്നിലിരുന്നിട്ട്. എൻ്റെ മുന്നിലിരുത്തം കണ്ടാൽ തോന്നിച്ചല്ല തൊഴാനൊക്കെ അറിയുന്നത്. സത്യം പറയാലോ, എനിക്ക് തൊഴാൻ പോലും അറിയില്ല കേട്ടോ. ലാലു പിന്നെ ബാക്കിലിരുന്നപ്പോൾ പിന്നെ ഞാൻ മുന്നിലിരുന്ന്. സത്യത്തിൽ എനിക്ക് ബാക്കിൽ കയറിയിരുന്നാൽ മതിയായിരുന്നു. ഞാൻ പൊട്ടത്തിയാളെ മതി ആദ്യം മുന്നിൽ കയറിയിരുന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല. ഓല് കുറേ പറഞ്ഞു തന്നു, പക്ഷെ എന്നെക്കൊണ്ട് തൊഴാൻ പറ്റണ്ടേ. ഞാൻ തൊഴയണതൊക്കെ വേറൊരു കോമഡിയാട്ടാ.
നല്ല രസമുണ്ടല്ലേ?
ഉം.
ഓഹോയ് ഓഹോയ്.
രസല്ലേ?
എടിച്ച് തൊയ്യടി, ഇജെന്ത് തൊയ്യാത്ത രമ്യ? എനിക്ക് ഈ റിസ്ക് ഒന്നും അറിയില്ല, ഇങ്ങനെ ഇരുന്നാ മതി.
എനിക്കറിയില്ല. എന്താ നിങ്ങക്ക് പറയാനുള്ളത്?
തൊയ്ഞ്ഞ
ഉം. ദൈ.
ഇവിടെ വേണ വേറെ കണ്ടക്കാരുള്ളത്.
എനിക്കറിയില്ല. ചിരിച്ചാണി.
തൊയ്യടി രമ്യ, എനിക്ക് കയ്യ് കാണിക്കണ്ടടി. തൊയ്യ്
നിങ്ങള് ഈറെ കാണാൻ നല്ല രസമുണ്ട്.
മേലാടി പരിപാടിക്ക് പുറട്ടെ.
ചിരിച്ചാണി. എന്താ സംഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? എന്താ ഞാൻ പറഞ്ഞുതരട്ടെ. ഇനി ഞാൻ ചെറു വിളിച്ച് നിന്നാൽ ലാലുവിനെ എടുത്തിട്ട് വള്ളത്തേക്ക് ഒരു ഏറെ കയറട്ടാ. അപ്പോൾ എന്താ സംഭവിച്ചാൽ ലാലുവിനോട് തൊഴാൻ പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് തൊഴാൻ പറ്റുന്നില്ല. കാരണം ഓല് ലാലു പിടിച്ചിരിക്കുന്നില്ലേ, അങ്ങനെ പിടിച്ചിട്ട് വേണം തൊഴാൻ. എനിക്കാണെങ്കിൽ ആ സംഭവം പൊതുന്നില്ല കേട്ടോ. അതാണെങ്കിൽ അത്യാവശ്യം കാണാൻ തോന്നുന്നുണ്ടേനും. പിന്നെ ആണുങ്ങളെ മാതിരി ഉള്ളൊരു ഏട നമുക്ക് എന്തായാലും പെണ്ണുങ്ങൾക്ക് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അപ്പം ഞാൻ തൊഴയുമ്പോൾ നേരെ കരക്കൊക്കെ പോകണം. അതാട്ടാ വീഡിയോൻ്റെ ആദ്യം കണ്ടത് ഞാൻ തുഴഞ്ഞതാ. എന്നോട് ലാലു തൊഴയാൻ പറഞ്ഞു, ഞാൻ തുഴഞ്ഞ. ഞാൻ നേരെ പോയി കരക്കൊക്കെ പോയി. വള്ളത്തിൻ്റെ നടുക്ക് കൂടെ പോയിരുന്ന സംഭവം നേരെ കരക്കെത്തി. പിന്നെ ലാലു എന്നോട് പറഞ്ഞു തൊഴയണ്ടാറട്ടോ. പക്ഷെ എനിക്ക് തൊഴയാൻ നല്ല പൂതി ഉണ്ടായിരുന്നു. പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ എങ്ങനെയൊക്കെ തല കുത്തി മറിഞ്ഞ് നോക്കിയിട്ടും എനിക്ക് തൊഴയാൻ പറ്റണില്ല. ഞാൻ തൊഴയുമ്പോൾ ആ സാധനം നേരെ കരക്കൊക്കെ കയറും, അല്ലെങ്കിൽ നേരെ തിരിഞ്ഞും കൊണ്ട് അങ്ങനെയൊക്കെ കൂടിയിട്ടൊരു കഥ കഴിഞ്ഞിട്ട്. പക്ഷെ ഞാൻ പിടിച്ചതിനെ പിടുത്തം ശരിയല്ല കേട്ടോ. അത് ഓല് എത്രയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഓല് പറയണ മാതിരി പിടിച്ചാൻ പറ്റില്ല. കാരണം എൻ്റെ കൈപ്പാലങ്ങോട്ട് കടഞ്ഞിറങ്ങട്ടാ. കാരണം നമ്മൾ ആണുങ്ങൾക്ക് പറഞ്ഞാൽ ഇതിനൊക്കെ ഭയങ്കര ഒരു ഇതല്ലേ കാരണം. പക്ഷെ രണ്ടാളൊപ്പം തുഴഞ്ഞാലേ വേഗം എത്തുള്ളൂ. ഇത് എനിക്ക് തുഴയാൻ പറ്റണില്ല. ലാസ്റ്റ് പിന്നെ ലാലറിഞ്ഞ് തുഴയേണ്ട ചാട വെച്ചാളെ. എന്നാലും നമ്മളങ്ങനെ വെറുതെ വിട്ട് കൊടുക്കാൻ പറ്റൂലല്ലോ. വെക്കണ മാതിരിയൊക്കെ കുത്തി മറിഞ്ഞ് തുഴയാൻ നോക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ തുഴയുമ്പോൾ കാണാൻ അത് ഇങ്ങോട്ട് വിളിച്ചുമ്പോൾ അങ്ങോട്ട് പോണ മാതിരിയാണ്. തുഴയുമ്പോൾ നേരെ കരക്കൊക്കെ കയറും. അപ്പോൾ ലാലു ചീത്ത പറയും, ചേട്ടാ വെച്ചാളെ വെച്ചാളെ. പക്ഷെ ലാലു ഇങ്ങനെ തുഴപ്പിച്ചും പൂതിയാവും. പിന്നെ പാവല്ലേ, ലാലു ഒറ്റക്ക് തുഴയുമ്പോൾ ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ട് പിന്നെ ഞാൻ സഹതാപം കൊണ്ട് തുഴയണതാവും. പക്ഷേ ലാലുവിന് ഭയങ്കര ഉപദ്രവമായിട്ടാട്ടോ വരുന്നത്. കാരണം ലാലു നല്ലപോലെ ഓടിച്ച് പോവും, പക്ഷെ ഞാൻ തുഴഞ്ഞിട്ട് നേരെ കരക്കൊക്കെ എത്തിച്ചു. അതാണ് സംഭവം കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും തുഴയാനോ എന്നെ കൊണ്ട് പറ്റണില്ല. ഇനിയിപ്പോൾ വെറുതെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ വെച്ചിട്ട് ഞാൻ വെള്ളത്തിൽ കളിച്ച് നിന്നിട്ട് നമ്മളെ കൊണ്ട് പറ്റണേൽ നമ്മൾ ചെയ്യണ്ടേ. പിന്നെ ഇങ്ങനെ പോണ പോക്കിൽ ഇങ്ങനെ മീൻകുട്ടികളിങ്ങനെ ചാടി കളിച്ചതൊക്കെ നമുക്ക് കാണാം കേട്ടോ. വെള്ളത്തിൽ കൂടെ ഇങ്ങനെ മേലെ കൂടെ ചാടുന്നതൊക്കെ കാണാം. അപ്പം ഞാൻ ലാലുവിനോട് അറിയുന്നു, വല്ല ചൂണ്ടിലിട്ട് വന്നാൽ അതേലൊരു ഉപകാരമായി അറിയുന്നിട്ടാ. കാരണം എന്നെ കൊണ്ടോ ലാലുവിനൊരു ഉപകാരമില്ല. ലാലു പാവം തുഴഞ്ഞിട്ടിട്ടത് മുഴുവനാക്കിയത്. ഞാൻ കുറേയൊക്കെ തുഴയാൻ നോക്കുന്നുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് എന്താണാവോ നടക്കാൻ പറ്റണില്ല. എൻ്റെ പിടുത്തം തന്നെ ശരിയല്ല. ലാലു പിടിച്ച മാതിരി പിടിച്ചാണ്, പക്ഷെ ഞാൻ നേരെ വിപരീതമായിട്ടാണ് ഞാൻ പിടിച്ചത്. പിന്നെ രണ്ടാളൊരു സൈഡ് ഒപ്പം തുഴഞ്ഞാലേ അങ്ങനെ, അതായത് ആ റെഡിക്ക് പോവുള്ളൂ. പക്ഷെ നീന്താനൊക്കെ എനിക്കറിയാം, എനിക്കതെന്താണെന്നാവും അത് തുഴയാൻ പറ്റണില്ല. അപ്പം ഞാൻ ലാലുവിനോട് അറിയാം, നമ്മൾ നീന്തണ മാതിരി തന്നെ ബാക്കൊക്കെ തുഴയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പറച്ചിലൊക്കെ മുന്നിലാണ്, ചെയ്യണ നേരെ തല തിരിഞ്ഞിട്ടേക്കാരം. ലാസ്റ്റ് ലാലു കട്ടക്കലിപ്പായി. പിന്നെ ഇപ്പം ലാലുവിനെ പിരാന്ത് പിടിപ്പിച്ച് വല്ലാതെ ചിരിച്ചാൽ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചോട്ടേക്കാരം. അപ്പം എന്നാൽ തന്നെ എനിക്ക് അതായിട്ടൊക്കെ ഒരു കുത്തൊക്കെ കിട്ടിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എന്നോട് പറയുന്നതിൻ്റെ വിപരീതം ഞാൻ ചെയ്യണുള്ളൂ. പക്ഷെ എന്നെക്കൊണ്ട് എന്താണ് അവ എത്രയൊക്കെ ശ്രമിച്ചിട്ട് എന്നെക്കൊണ്ട് നടക്കണില്ല കേട്ടോ. അപ്പം എനിക്ക് ആ ഒരു സങ്കടമുണ്ട്. പിന്നെ ഞാനെത്ര കാട്ടി ഒന്നും നോക്കില്ല, ആ ഒരു കുന്തിൻ്റെ മടിയിൽ അവിടെ വെച്ചിട്ട് ഞാനിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ഇരുന്നിട്ടോ. മുന്നിലല്ലേ നല്ല സുഖമായിട്ട് കാഴ്ചകളൊക്കെ കണ്ട് പോവാലോ. അങ്ങനെ പോവേന്നിട്ടാ. അപ്പോൾ ഇങ്ങനെ വെള്ളം കാണുമ്പോഴാണല്ലോ വെച്ചാണല്ലോ നീന്താൻ പൂതിയാവട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് വെള്ളത്തിൽ നിന്ന് ചാടിയിട്ടല്ല, ഈ സംഭവത്തിൽ നിന്ന് വെള്ളത്തിൽ ചാടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇങ്ങനെ ഞാൻ എന്തായാലും വെള്ളത്തിൽ കളിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ വെള്ളം. വെള്ളം എന്ന് പറയുന്നത് എൻ്റെ ജീവനാണ്. എവിടെയൊക്കെ വെള്ളം കണ്ടാലും ഞാൻ ചാടി ഇറങ്ങും കേട്ടോ.
ഞങ്ങള് തിരൂര്, തിരൂര് I T സിന്റെ അവിടെ. നിങ്ങളവിടെ I T സിന്റെ അവിടെ മുത്തൂര്, വടക്ക മുത്തൂരാ.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെയല്ലേ ഇനിയിപ്പം എന്താണ് ഇങ്ങനെ
സെന്ററിൽ ഇങ്ങനെ പിടിക്കടി, ഇങ്ങനെ പിടി. കുറച്ചും കൂടി വൈഡ്, വൈഡ് കുറക്ക്, വൈഡ് കുറക്കടി. ഒരു ലെവലിൽ പിടിക്ക്,
എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനല്ലേ ഇങ്ങനെ
ഒരു ലെവലിൽ പിടിക്ക്. ഇങ്ങനെ വൈഡ്, ഇങ്ങനെ എത്ര വൈഡാക്കി. ആ വേണ്ട, ഇത് അങ്ങനെ പിടിക്കണ്ട. കൈ മുട്ടിക്കടി കുറച്ചേ.
ഇങ്ങനെ
ആ ഇനി പോയി.
ഓര് നമ്മളായിട്ട് കുടുങ്ങിയിട്ടുണ്ട്.
എന്നൊക്കെ പഠിപ്പിക്കണ രണ്ട് പെണ്ണുങ്ങളെ കാലത്താണ്.
എന്റെ കാല് കടയാണ്.
ഞാൻ പോകാൻ.
ഇതാണ് വേലിയിറക്കാണ്.
ആ ശരിയാണ്,
വേലിയിറക്കാവുമ്പോ വെള്ളം ഉണ്ടാവൂല.
വെള്ളം ശരിയാണ്.
രാവിലെ വന്ന ടീമിനൊക്കെ ഇപ്പൊ അതിനുള്ളിൽ കയറാൻ പറ്റും.
പിന്നെ
ആ രാവിലെ വന്ന ടീമിന് കേറ്റാണ് കേറ്റ ഉണ്ടാവുമ്പോ.
ഇങ്ങനല്ലേ ഇപ്പൊ ഞാൻ തൊഴണ മാതിരി ഇങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ ആ വൈഡ് കുറച്ച് ഈ ഇതുണ്ടല്ലോ കയ്യിൻ്റെത്, അത് കുറച്ച് അങ്ങോട്ട് വൈഡിലാക്കി.
ഇപ്പൊ ഒന്നാമത് പൊന്തിച്ചുള്ള ഗ്യാപ്പിൽ കൈപ്പല കടയാ.
എന്നു തൊയ്യണ്ട അവിടെ.
വേണ്ട, എനിക്ക് വേണം. നാളെ ഒന്ന് കൈ പൊന്തൂല മോനെ.
വേറെ സ്ഥലത്തേക്ക് പോകണം.
അത് ഫസ്റ്റ് ഉണ്ടാവും. ഇപ്പൊ മറ്റേ ആൾക്ക് ഫസ്റ്റ്, കാർക്ക് ഫസ്റ്റ് എങ്ങനെയാണ്? ഇല്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പൊ ഫസ്റ്റ് കേറുമ്പോ ഒരു തീയനാ, ഇപ്പൊ റെഡി ആയില്ല.
ആദ്യം ഒരു ഇതുണ്ടായിരുന്നു, ഇപ്പൊ റെഡി. ഇതുണ്ടല്ലോ
മറ്റേ ഞങ്ങൾ പത്ത് നിന്നെക്കൊണ്ട് നടക്കും തോന്നുന്നില്ലേ? ഞാൻ തൊഴണ്ട ശരി.
അവിടെ പോയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏണ്?
ഏയ്, നമ്മളെത്ര മണിക്കാണ് കയറിയെന്ന് നിങ്ങൾക്ക് ഒരു ഓർമ്മ ഉണ്ടോ?
ഞങ്ങള് നാല് മൂന്നരക്ക്, അര മണിക്കൂറുണ്ടോ?
മൂന്നരക്കല്ലേ?
നാല് മണി
ഉം.
അല്ലേ?
ശനി ഞായർ ഫുള്ള് ബുക്കിങ്ങാ, എല്ലാം ബുക്കിങ്ങാണ്ടാ.
ഏ, പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ പിന്നെ ആൾക്കാർ വന്നിട്ട് ആ, ഇവിടെ നിൽക്കണേ നമ്മ വിളിക്കും.
വാ, ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇത് ഇവിടെ ഉണ്ട്, കടലുണ്ടി ഉണ്ട്, പക്ഷെ അവിടെയൊക്കെ ഭയങ്കര ചാർജാണ്.
നിങ്ങളൊക്കെ ഇനി ഉണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് ചില പണികളുണ്ട് ഇനി. പക്ഷെ വീഡിയോ എടുത്തോട്ടാ
അങ്ങനെ
വീഡിയോ എടുക്കണേ.
ഇങ്ങനല്ല ഞാൻ കാട്ടുന്നത്.
കറക്റ്റാണ്, നിങ്ങളാക്കുമ്പോ കുഴപ്പമില്ല.
ഇങ്ങനെ.
അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്ന ആൾക്കാർ ആരാന്ന് നിങ്ങൾ ചിന്തിക്കണത്. ആരാ വെച്ചാൽ തിരൂർ ബ്ലോഗർ അനിയനും പിന്നെ ഓൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു കേട്ടോ. ഓല ഓലട്ടോ നമ്മളെ മെയിനായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവുക. കാരണം നമുക്ക് എന്താ പറയുക, നമ്മളൊരു സുരക്ഷയ്ക്ക് പോലും നമ്മളെ കൂടെ ഉണ്ടാവും കേട്ടോ. പിന്നെ ലാലു മാത്രം തൊഴയണുള്ളൂ. എനിക്കാണല്ലോ തൊഴഞ്ഞിട്ട് ഓല് പറഞ്ഞു തരുന്നുണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ ആ ഒരു സംഭവമാണല്ലോ അത്യാവശ്യം കാരണം തോന്നുന്നുണ്ട്. പിന്നെ എന്നെക്കാട്ടും വലിയൊരു ജാക്കറ്റും അല്ല ബലൂണിൽ കാറ്ററച്ച മാതിരി തല കുഞ്ഞി തലയിട്ടിട്ട് അല്ല ആമത്തോടിൻ്റെ മാതിരി ഉണ്ട് കേട്ടോ എന്നെ കാണാൻ. അപ്പോൾ ഞാനാ പറയുന്നത്, കാരണം വലിയ ആൾക്കാരെ ജാക്കറ്റ് തന്നെ, ഞാൻ ഈ വലിപ്പം തടിയില്ലാത്ത ആളാ ജാക്കറ്റ് ഇട്ടാൽ എന്താ അതന്നെ ആമൻ്റെ തല പുറത്തേക്കുന്ന മാതിരി കുഞ്ഞൊരു തല മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറേ നീച്ചിങ്ങനെ വെല്ല പൊന്തിയിട്ട് ഇങ്ങനെ ജാക്കറ്റ് താത്തി ഇങ്ങനെ ഇരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ഇരുന്നിട്ട് എന്താ ആ ജാക്കറ്റ് എന്നെക്കാട്ടി വലിയ ജാക്കറ്റാട്ടാ. പിന്നെ ഇപ്പോൾ ജാക്കറ്റിന് ചൊറുക്ക് നോക്കിയിട്ട് കാര്യമില്ലല്ലോ, വർക്കിലല്ലേ കാര്യം. ഞാൻ എന്തൊക്കെ വർക്ക് ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാവണില്ല. അങ്ങനെ പിന്നെ എന്തായാലും ഞാൻ തൊഴൽ നിർത്തി വെച്ചിട്ടാ.
ഇത് തൊയ്യടി, തൊയ്യണ്ട തൊയ്യണ്ട, ഞാൻ തൊയ്യുന്നുണ്ട് മോളെ.
രസല്ലേ? തൈ തൈ.
അടി അടി അടി, അടി, അടി. അത് പിടിക്കടി. മനസ്സിലായി മനസ്സിലായി.
പിന്നെന്താ, ലുക്കിലല്ല കാര്യം വർക്കിലാണ് കാര്യം എന്നൊക്കെ പറയണൊക്കെ എത്രയോ സത്യമൊക്കെ തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ വർക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ ലാലു എന്നോട് പറയും, ഇജ്ജൊന്നും ചെയ്യണ്ട, ഇജ്ജ് തൊയണ്ട, ഞാൻ തൊയഞ്ഞോളാം പറഞ്ഞ് ലാലു എന്നെ അങ്ങോട്ട് തളർത്തും. പിന്നെ അത് കേൾക്കുമ്പോൾ നമുക്കും ചെയ്യാൻ തോന്നൂലല്ലോ, നമുക്കിങ്ങനെ സുഖിച്ചിരുന്ന് ഇങ്ങനെ പോയാൽ പോരെ. അപ്പോൾ പിന്നെ തൊഴല് ഞാൻ നിർത്തും. പക്ഷെ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഇച്ച് പൂതിയാവും. പിന്നെ അതാ കണ്ടൽക്കാടുണ്ട് കേട്ടോ. പക്ഷെ രാവിലെ വരികയാണെങ്കിൽ നല്ല സുഖം. ഞങ്ങൾ ചെന്നപ്പോൾ വെള്ളം ഇറങ്ങിയ ടൈം ആയതുകൊണ്ട് കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂല. അല്ലെങ്കിൽ എന്തൊരു ഭാഗ്യമാണ്. എനിക്ക് പൊതുവേ ഭയങ്കര ഭാഗ്യമുള്ള കൂട്ടത്തിലാണ്, ഈ കാര്യത്തിലും അതന്നെ ഭയങ്കര ഭാഗ്യമായിട്ടാ. പിന്നെ ഞങ്ങൾ തിരൂര് വ്ളോഗറെ കാണണമെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ അനിയനെ ഓനെ വിളിച്ചിരുത്തിയിട്ടാ. പാവം ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഓന് ഓൻ എന്തോ ഒരു തിരക്കിലായിരുന്നു, എനിക്ക് കല്യാണം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഓൻ അതിൻ്റെ ഇടയിൽ ഞങ്ങളിങ്ങനെ കാണാൻ പൂതി പറഞ്ഞപ്പോൾ ഓൻ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ടാ. അങ്ങനെ പിന്നെ ഓൻ്റെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആ ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ മേലെ ഇതേമാതിരി ഞാൻ വന്നപ്പോൾ കാണിച്ചു തന്നില്ലേ, അങ്ങനെ ഒരു പാലം ഇട്ട് ആ പാലത്തമ്മ ഇങ്ങനെ കയറി നല്ല സുഖമായിട്ട് കാണട്ടെ. സംഭവം സെറ്റായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കയാക്കിങ്. ഞാനിങ്ങനെ വീഡിയോസ് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര പൂതിയായിരുന്നു കേട്ടോ പോകാൻ. പക്ഷേ വലിയ പൂതിയും കിടക്കെ കാട്ടി വന്നതാ. അതിലിങ്ങോട്ട് കയറിയിരുന്നപ്പോൾ കിളി പോയിട്ട് അല്ലാ കൈപ്പാൽ കടഞ്ഞിറങ്ങിയിട്ട് നിൽക്കാൻ വേണ്ടി. എന്തായാലും ലാലു കേട്ടോ തുഴഞ്ഞ് മുഴുവനാക്കി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം. അടിപൊളി അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു? എന്റെ കൈപ്പലൊക്കെ കളഞ്ഞൊരു വൈക്ക്.
വരാനുള്ളവരൊക്കെ വരും.
അടിപൊളി. എനിക്കറിയായിട്ടാ തോന്നുന്നു.
ഒമ്പത് മണി ആ ടൈമിലൊക്കെ.
അറി
നിങ്ങൾ ഉച്ചക്ക് മൂന്നണിക്കൊക്കെ വരാണെങ്കിൽ കണ്ടൽക്കാടിനുള്ളിൽ പോകല്ലോ. അപ്പൊ നമ്മള് പെട്ടുപോയി.
അറിയായിട്ടാ തോന്നുന്നു. എന്റെ കൈപ്പല കടഞ്ഞിറങ്ങിട്ട് നിങ്ങൾക്കെല്ലാം കൊണ്ടുപിടിച്ചു.
അപ്പൊ വരാണെങ്കിൽ ഉച്ചക്ക് വരണ്ട, രാവിലെ പോരി.
തന്നെയാണ് ലാല്.
എന്തായാലും സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴല്ലേ അതിൻ്റെ റിസ്ക് അറിഞ്ഞത്. പക്ഷെ എന്താ വെച്ചാൽ അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയാൽ നല്ല സുഖം കേട്ടോ. ലാലുവിന് എന്തായാലും സംഭവം മനസ്സിലാക്കണം കേട്ടോ. പാവം ലാലു ഒന്നര മണിക്കൂർ ആ ലാലുവിനായിട്ട് ആ ഒരു സംഭവം ഇതാക്കിയത് തുഴഞ്ഞിരുന്നത്. പക്ഷെ എനിക്കാണേൽ ഇത്രയൊക്കെ പറഞ്ഞു തന്നിട്ട് ഇച്ച് മനസ്സിലാവണില്ല. ഒന്നാമത് എനിക്ക് ആ സാധനം പൊന്തണില്ല, അത് വേറെ കാര്യം. അത് പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് തുഴയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിട്ട് എനിക്ക്. അതായത് എൻ്റെ കൈപ്പലൊക്കെ കടഞ്ഞിറങ്ങും. പക്ഷെ ആണുങ്ങൾ അങ്ങനെയല്ലല്ലോ, നമ്മളെ മാതിരി ആവില്ലല്ലോ ആണുങ്ങൾ. ഓൽക്കല്ല കൈവല്ലേക്കാരങ്ങനെ അങ്ങനത്തെ റിസ്ക്കുള്ള പണി കൈക്കാരം ഓൽക്ക് വയ്ക്കുക. പിന്നെ ആദ്യമൊക്കെ ഒരു ചെറിയൊരു പേടിയും ബേജാറുണ്ടായി, ഇനി മുങ്ങോ താവോ എന്നൊക്കെ. പക്ഷെ ഓല് പറഞ്ഞു നിങ്ങൾ ഒരിക്കലും മുങ്ങും താവൂല, ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാറട്ടാ. ആദ്യമൊക്കെ ഞങ്ങൾ തുഴഞ്ഞപ്പോൾ കുറേ കരക്കൊക്കെ പോകും, കുറേ അങ്ങോട്ട് പോകും, കുറേ തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടൊക്കെ കേട്ടോ. പിന്നെ ഞാൻ തുഴഞ്ഞതാട്ടാ ആദ്യം കണ്ടില്ല, നേരെ കരക്കൊക്കെ കണ്ട് കയറ്റിയിട്ട് ഞാൻ.
അത് പിന്നെ എത്രയൊക്കെ തിരിച്ചിട്ടും മറിച്ചിട്ടും നമ്മൾ തുഴഞ്ഞാലല്ലേ ആ സാധനം തിരിയുള്ളൂ. അങ്ങനെ കുത്തി മറിഞ്ഞ് എന്തായാലും ആ സാധനമൊക്കെ തിരിച്ച് എന്തായാലും അടിപൊളിയായിട്ട് ഞങ്ങൾ അത് മുഴുവനാക്കിയിട്ട് അങ്ങനെ ഒന്നര മണിക്കൂറത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഈ കയാക്കിങ്ങിൻ്റെ മെയിൻ ആളുണ്ടല്ലോ തിരൂരത്തെ വ്ളോഗർ, ഓനെ വിളിച്ച് വരുത്തി ഓൻ്റെ കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് ഓനെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്നെടുത്ത ഫോട്ടോസുകളൊക്കെ ഇട്ടാ, അതായത് നമ്മൾ കയാക്കിങ്ങിന് പോയപ്പോഴത്തെ ഫോട്ടോസുകളൊക്കെ ഇട്ടത്. ഈ ഫോട്ടോസുകളൊക്കെ എടുത്തെന്ന് പിന്നെ ആരാ വെച്ചാൽ ഞങ്ങൾ പറഞ്ഞല്ലോ ഈ തിരൂർ വ്ളോഗറിൻ്റെ അനിയനെന്ന് ഞങ്ങളെ കൂടെ വന്നിരുന്നതെന്ന്. ഓലെടുത്തന്ന ഫോട്ടോസാണ് ഇട്ടത്. സംഭവം രക്ഷയില്ല കേട്ടോ, അടിപൊളി. എന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. കാരണം നമ്മൾ ഇതൊന്നും നടക്കുന്ന ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായിരുന്നു കേട്ടോ. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അതായത് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഇങ്ങനത്തെ നിസ്സാരം ചെറിയ ചെറിയ കാര്യങ്ങളായിക്കാരട്ടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ നെസ്റ്റോക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയിട്ടാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ കരുതുണ്ടാവും കുറ്റങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോക്കില്ല എന്നിട്ടാ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് തന്നെയാണ് സ്ഥിരം പണി. ഞായറാഴ്ച ആയാലും സാധനം വാങ്ങാൻ വേണ്ടി നെസ്റ്റോക്ക് വരും. പിന്നെ അല്ലാത്ത ദിവസവും ലാലുവിനായിട്ടാണ് കൊണ്ടുവരല്. പിന്നെ അങ്ങനെ തോനെ സാധനങ്ങളൊന്നും നമുക്ക് വാങ്ങാനുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ കഴിയുന്നതിനനുസരിച്ച് ഇങ്ങനെ കൊണ്ടുവരും. നമ്മളൊരു മാസത്തിനുള്ള സാധനങ്ങളൊന്നുമല്ല കേട്ടോ വേങ്ങാൻ, കഴിയുന്നതിനനുസരിച്ച് അങ്ങനെ കൊണ്ടുവരും. അപ്പോൾ പിന്നെ എന്തായാലും മെഷീനിൽ വെച്ചിന് ലിക്വിഡ് വാങ്ങാനും പിന്നെ ഇപ്പോൾ എന്താ നമുക്ക് എന്ത് ചെയ്യുന്നത് ആ സാവോനോ പിന്നെ ഇപ്പോൾ നമ്മൾ സ്മെല്ലിനുള്ള കംഫർട്ട് അങ്ങനത്തെ ഒക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ടായിന്ന്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആ ഒരു മൂന്ന് സാധനത്തിന് വേണ്ടിയിട്ടാട്ടോ നെസ്റ്റോക്ക് വന്നിട്ട്. പിന്നെ അധികം ഒരുവിധമുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ നെസ്റ്റോന്ന് തന്നെ കേട്ടോ വേങ്ങൽ. പുറത്തുനിന്ന് അങ്ങനെ വേങ്ങൽ കുറവാണ്. എന്താ സംഭവിച്ചാൽ നമ്മൾ നെസ്റ്റോന്ന് സാധനം വാങ്ങിയാൽ നമ്മളെ ഫോണിൽ നെസ്റ്റോൻ്റെ ഒരു ആപ്പ് ഉണ്ട്, അതിൽ നമുക്കിങ്ങനെ പോയിൻറ്റ് കയറും. അപ്പോൾ എത്ര പോയിൻ്റ് ആയാലും നമുക്ക് ആ പൈസ കുറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ കയ്യിൽ അത്ര അമ്പത്തി ചില്ലറ അങ്ങനെ എന്തോ പോയിൻ്റ് ആയിന്നിട്ടാ. ഞാൻ വരുമ്പോഴൊക്കെ കേട്ടോ എൻ്റെ ഫോണിലാട്ടാ ആപ്പ് ഉള്ളത്. അത് കാരണം ഞാൻ വരുമ്പോഴേ അതിൽ പോയിൻറ്റ് കയറുള്ളൂ. മറ്റേ സ്ഥിരം നമ്മൾ ഇവിടുന്ന് തന്നെയാണ് വേങ്ങൽ. പക്ഷേ എൻ്റെ ഫോണിൽ ആ ആപ്പ് ഉണ്ടായ കാരണം പോയിൻറ്റ് കയറിയിരുന്നില്ല. അങ്ങനെ അത് അമ്പത്തി ചില്ലറ അങ്ങനെ എന്തോ ഉണ്ടായിന്. അങ്ങനെ എന്തായാലും ഞങ്ങൾ വാങ്ങിയ സാധനത്തിന് അമ്പത് റുപ്യ കുറഞ്ഞ് കിട്ടിയിട്ട് ആ പോയിൻറ്റ് കണക്ക് വെച്ച് നോക്കിയിട്ട്. അപ്പോൾ പറയുന്നിട്ട് ഞാൻ ലാലുവിനോട്, ലാലു അല്ലേ സ്ഥിരം സാധനം വാങ്ങാൻ വരല്, പക്ഷേ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിരിക്കണ എൻ്റെ ഫോണിലാണ്. ആപ്പ് ഉണ്ടെങ്കിൽ നല്ല സുഖം, നമ്മൾ ഇങ്ങനെ സാധനം സ്ഥിരം വാങ്ങുമ്പോൾ എത്ര പോയിൻ്റാൾ വെച്ച് കയറും. അപ്പോൾ അതിന് നൂറ് പോയിൻറ്റോ അങ്ങനെ എന്തോ പോയിൻ്റ് ആകുമ്പോൾ അത്ര എന്താ പകുതി പൈസ എന്തൊക്കെയാണ് കുറഞ്ഞ് കിട്ടുക, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ അതിൽ. അങ്ങനെ പിന്നെ എന്തായാലും ഞങ്ങൾ ആ സാധനങ്ങളൊക്കെ എടുത്ത് ഫുഡിൻ്റെ ഭാഗത്തേക്ക് എന്നിട്ട് ലാലു പറഞ്ഞു എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കോ പറഞ്ഞിട്ട് തിന്നാൻ വേണ്ടി വന്നാട്ടോ. പക്ഷേ എനിക്ക് കേട്ടോ ഒന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ വാങ്ങിയ മൂന്ന് സാധനങ്ങളും ഉന്തി കൊണ്ടുപോയിട്ട് എനിക്കാണല്ലോ അത് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ ഉന്തി കൊണ്ടാണ്. അങ്ങനെ ഉന്തി കൊണ്ടുപോയി അവിടെ ബില്ലടിച്ചിനടുത്ത് എത്തിയപ്പോൾ അതാട്ടാ കഥ. അതാ കുറേ നേരം കാത്തിക്കണ്ടെന്നിട്ട് അങ്ങനെ നിന്ന് നിന്ന് ഇടങ്ങേറിൻ്റെ അവസ്ഥയായിട്ട് ലാസ്റ്റ് പിന്നെ നമ്മളെ സാധനങ്ങളും ബില്ലടിച്ചുള്ള ടൈമായി. അപ്പോൾ പിന്നെ ഇങ്ങനെ ഭയങ്കര വെയിറ്റിങ്ങിൽ ഇങ്ങനെ കാത്ത് നിൽക്കുക, എന്നിട്ട് പാവ് പാവിച്ചിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. പിന്നെ നമുക്ക് മൂന്ന് സാധനങ്ങളുള്ളല്ലോ. അപ്പോൾ ആ ഒരു ഇതുണ്ട്. അപ്പം ഞാൻ പറയുന്നത് പണ്ടാരം അവിടെ നിന്ന് വേങ്ങിയ നേരെ പുറത്തുനിന്ന് വേങ്ങിയാൽ മതി എന്നപ്പം അത്ര നേരം നിൽക്കണ്ടേനു. പക്ഷെ നമ്മൾ ഇവിടുന്ന് വേങ്ങിയാൽ നമ്മൾ കുറേ സാധനങ്ങളെടുത്ത് പോയിൻറ്റ് കൂടിയാൽ നമുക്ക് പൈസ ഇങ്ങനെ കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. പിന്നെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പിന്നെ അധികം സ്ഥിരം നെസ്റ്റോൻ്റെ ആൾക്കാരാട്ടാ. അതാട്ടാ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നെസ്റ്റോയിൽ വന്ന് ഇങ്ങനെ സാധനം വേങ്ങണത്. അധികം നെസ്റ്റോന്ന് തന്നെ വേങ്ങൽ, പുറത്തുനിന്ന് വേങ്ങൽ കമ്മിയാണ്.
അങ്ങനെ പിന്നെ നെക്സ്റ്റ് ഒന്ന് സാധനങ്ങളൊക്കെ വാങ്ങി പിന്നെ വണ്ടീൻ്റെ അടുത്തൊക്കെ പോകട്ടെ. പിന്നെ ലാലു അതാ കാര്യമായിട്ട് ബില്ല് നോക്കുന്നുണ്ട് കേട്ടോ. എന്താണ് അത്ര തോനയിൽ നോക്കാൻ മാത്രമുള്ളത്, കാര്യമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ എന്തായാലും പോയി പോയി വണ്ടീൻ്റെ അടുത്തെത്താനായിട്ടാ. അങ്ങനെ പിന്നെ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ അതാട്ടാ. പിന്നെ ആ ഇത് കണ്ടില്ലേ, നമ്മളാ സ്മെല്ലിൻ്റെ സംഭവം ഉണ്ടല്ലോ, അത് എന്താണ് ഓഫറിലാട്ടാ. ഒന്ന് വലിയ കുപ്പി, ഒന്ന് അതിൻ്റെ ചെറുതിട്ടാ. അങ്ങനെ രണ്ടും, അതായത് ഒന്നിൻ്റെ കൂടെ ഒന്ന് അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെ കോംബോ ആയിട്ടുള്ള ഓഫർ ചെയ്യുന്നേട്ടാ. അതാട്ടാ നെസ്റ്റോയിൽ വന്നുള്ള ഒരു പ്രത്യേകത. ചെറിയ പൈസ എടുത്താലും നമുക്ക് ചിലതിന് നല്ല ഓഫർ ഉണ്ടാവും. അപ്പോൾ പിന്നെ എന്തോ നൂറ്റി ചില ഉറുപ്പ്യൊക്കെ എന്തോ ആട്ടാ രണ്ടെണ്ണം കൂടിയും കിട്ടിയിരിക്കണ്, അങ്ങനെ എന്തോ ആണ് തോന്നുന്നു, എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടാ. അങ്ങനെ പിന്നെ ആ മൂന്ന് സംഭവങ്ങളൊക്കെ വാങ്ങി പിന്നെ ഞങ്ങൾ അങ്ങനെ പോന്നിട്ടാ. പിന്നെ എവിടെ ഈ പോണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇനി നേരെ ചായ കുടിച്ചാൻ വേണ്ടി പോവട്ടാ. കാരണം രണ്ടാളും നനഞ്ഞുറ്റിക്കണ്. കാരണം മറ്റേ നമ്മളിങ്ങനെ തുഴയുമ്പോൾ വെള്ളമൊക്കെ നമ്മളെ മേത്തേക്കായിട്ടിട്ട് രണ്ടാളാ പാൻറ്റും നല്ല നനഞ്ഞിക്കണ്. പല എന്തെന്നാ നമ്മളാരേലും മുക്കി താത്തി കൊടുക്കുന്ന മാതിരി ഉണ്ട് കേട്ടോ, ആകെ നനഞ്ഞുറ്റിക്കണ്. പിന്നെ നെസ്റ്റോയിൽ നിന്ന് വല്ലാതെ മുട്ടി തിരിഞ്ഞ് നിന്നില്ല, കാരണം നമ്മളാകെ നനഞ്ഞുറ്റിക്കല്ലേ. അങ്ങനെ പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ അതാട്ടെ തിരൂരത്തെ ഫാമിലി. ഇത് നമ്മൾ അനാൻഷ ഉദ്ഘാടനം ചെയ്ത കട കേട്ടാ. അപ്പോൾ നേരെ മുന്നേ തന്നെ കേട്ടാ അനാൻഷ ഉദ്ഘാടനം ചെയ്ത കട. ആദ്യം മറ്റേ തിരൂർ വലിയ കടയായിട്ട് ഈ ഫാമിലി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫാമിലീൻ്റെ നേരെ മുന്നിൽ അതിലും വലിയതാട്ടോ അപ്പോൾ വന്ന കട നമ്മൾ അനാൻഷ ഉദ്ഘാടനം ചെയ്തത്. ഷൈനോട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലാലു അനാൻഷാനൊക്കെ വന്ന് കണ്ടു പോയി. അന്നാണല്ലോ പെരും ചാതി മഴ, മഗ്‌രിബിൻ്റെ ആ ടൈമിൽ പെരും മഴ ഇടിയിട്ട്. അത് കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. ലാലു എന്നെ കൊണ്ടുവരാൻ വന്നിട്ട് വാ അനാൻഷാനെ കാണാൻ പോകാന്നൊക്കെ പറഞ്ഞ് വന്ന് വന്നിട്ട് എന്താ കാര്യം, മഴ ഇടിയും കാരണം പോകാൻ പറ്റിയില്ല. ലാലു പിന്നെ എന്നെ കൊണ്ടുവരാൻ വരുന്ന മുന്നേ തന്നെ ഓനെ കണ്ട് ഒക്കെ കണ്ട് പരിപാടികളൊക്കെ കണ്ടിട്ട് എന്നെ കൊണ്ടുവരാൻ വന്നിക്കണത്. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്ഥിരം പോണ തട്ടുകടയിൽ പോയിട്ട് മക്രോണിയും ചായയൊക്കെ ഓർഡർ ചെയ്തിട്ട്, എനിക്കാണെങ്കിൽ മക്രോണീൻ്റെ ജീവനാണ് കേട്ടോ. അതിലേക്ക് ഈ നാരങ്ങയൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് ഓ ഇത് തിന്നുമ്പോണ്ടല്ലോ എന്താന്ന് പറയുക, നമുക്ക് മന്തിയൊക്കെ ഇല്ലേ, ആദ്യമൊക്കെ മന്തി എന്നിട്ട് ഇഷ്ടം. ഇപ്പം സത്യം പറയാലോ മന്തിയല്ല കേട്ടോ ഇഷ്ടം. ഈ ഒരു സംഭവം എത്ര കിട്ടിയാലും ഒക്കെ തികയൂല കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ പൂതിയാവും. അപ്പോൾ ലാലു എന്തേലും പണി പറയും, അല്ലെങ്കിൽ എന്തേലൊക്കെ നമ്മളെ ഏൽപ്പിച്ചുമ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ആദ്യം മക്രോണി വാങ്ങി തരുമോ എന്നാട്ടോ ഞാൻ ചോദിച്ചത്. കാരണം പിന്നെ ലാലുവിൻ്റെ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് കേൾക്കന്നെ വേണമല്ലോ. അപ്പോൾ പിന്നെ എന്തൊക്കെ പറഞ്ഞിട്ട് ലാലു വേഗം മക്രോണി വാങ്ങി തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ.